സംവിധാനം കാണണമെന്നുള്ളതാണ്. സർക്കാർ തീരുമാനത്തിലെത്താണ്. ഇതിപ്പോ അറുന്നൂറിലധികം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അവരവിടെ തന്നെ തുടരട്ടെ എന്ന് സർക്കാർ തീരുമാനം, ജുഡീഷ്യൽ കമ്മീഷന്റെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ എസ് ഡി പി യുടെ സമീപനം എന്തായിരിക്കും?
തീരുമാനം വരട്ടെ, അപ്പൊ നമുക്ക് പറയാം. ഇപ്പോൾ നമുക്കതിൽ ഒരു മുൻവിധി ഉണ്ടാകേണ്ടതില്ല, പ്രെജുഡിസ് നടത്തേണ്ടതില്ല. നമ്മൾ നമ്മുടെ അതിൽ നിലപാടെന്ന് പറയുന്നത് അവിടെ പിന്നെ അത് വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കണം, വഖഫിന് മാറ്റി കൈമാറണം. ബാക്കി കാര്യങ്ങൾ ഇനി ഗവൺമെന്റ് ജുഡീഷ്യൽ കമ്മീഷൻ ഒരു സമയത്ത് വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം എന്താണ് എങ്ങനെയാണ് ഇത്. ഇപ്പൊ തീരുമാനം വരാത്തതിന് ഇപ്പൊ തന്നെ നമ്മൾ പറയുന്നതിന് അർത്ഥമില്ല.
ആ, അതൊന്ന് ക്യാൻസൽ പ്രോജക്റ്റ്.
അവിടെ ഒരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു. അപ്പൊ അത്തരം ശ്രമങ്ങൾ അത് കേരള സമൂഹത്തിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന സംഭവമാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗോ സാദിഖലി തങ്ങളോ നടത്തുന്ന ശ്രമങ്ങളെ നിങ്ങൾ എന്തിനാണ് തള്ളി പറയുന്നത്?
അതല്ല, വർഗീയ ധ്രുവീകരണം നടത്തുന്നത് എവിടെ പറയും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
എൺപത് ഇരുപത്താറ്.
ഞാൻ പറയട്ടെ, കേരളത്തില് ഇത് കൂടാതെയും ഇതുപോലുള്ള ഇപ്പോ ദേവസ്വത്തിന്റെ സ്വത്ത് പിന്നെ കയ്യേറിയ അനുഭവം ഉണ്ടായിട്ട് ദേവസ്വം കേസ് കൊടുത്ത് അവർക്ക് കിട്ടിയ അനുഭവം ഉണ്ട്. ഇപ്പൊ പുതുവായി പുതുതായിട്ട് അതിരൂപതയുടെ പിന്നെ സ്വത്ത്, രൂപയുടെ കയ്യിലെ സ്വത്ത്, അതേപോലെ എൻ എസ് എസ് കോളേജിന്റെ കയ്യിലെ സ്വത്ത്, അതൊക്കെ ദേവസ്വം ബോർഡിന് പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്നു. ഇപ്പൊ ഒരു ഒരു പിന്നെ ഒരു ഭൂമി പൂവരണി ദേവസ്വം മുന്നൂറ് ഏക്കർ ഭൂമിയാണ് അവർ തിരിച്ചു പിടിച്ചത് കേസ് കൊടുത്തിട്ട്. എന്തുകൊണ്ടാണ് അത് പിന്നെ ആ ഒരു വിഷയം വന്ന സമയത്ത് ഇവിടെ മതസംഘടന യോഗം ചേർന്നിട്ട് തീരുമാനമെടുക്കാത്തത്? എന്ന പോലെ അതിന് വഴിക്ക് പോയ
അല്ല, ഇത് ഭൂമി ഭൂമി വിട്ടുകൊടുക്കുന്ന വിഷയത്തിലല്ല, ഭൂമിയുടെ ഭൂമിയുടെ വഖഫാണോ അല്ല എന്നുള്ള വിഷയത്തിലല്ല മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നത്. അതേസമയം ഈ പ്രശ്നം ഒരു വർഗീയ ധ്രുവീകരണ സാധ്യതയിലേക്ക് പോകരുത് എന്നുള്ള വിഷയം ആ അജണ്ട വെച്ചുകൊണ്ടാണ് അവർ യോഗം ചേർന്നത്.
അത് ആര് കൊണ്ട് ഞാൻ അതാ പറയുന്നത്,
അത് ഇല്ലാതാക്കാൻ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തിയിട്ട് അത് രമ്യമായി പരിഹരിക്കണം എന്നുള്ള ഒരു വിഷയത്തിലാണ് തീരുമാനമെടുത്തത് അവർ. അതിനെ നിങ്ങളെന്തിനാണ് തള്ളി പറയുന്നത്?
അതിനൊരു യെസ് ഞാൻ അതാ പറഞ്ഞത്, അതൊരു മതം കക്ഷിയല്ലല്ലോ അവിടെ. മതം ഇവിടെ കക്ഷിയായി വരുന്നു. ഞാൻ പറയട്ടെ, മുസ്ലിം ഇവിടെ ഒരു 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 ദേവസ്വത്തിന്റെ വഖഫിന്റെ ഭൂമി തർക്കം വരുമ്പോ അത് കോടതിയിൽ പോയി കോടതി തീരുമാനിക്കേണ്ടതാണ്. അതല്ലാതെ മുസ്ലിം സംഘടന വിളിച്ചു ചേർത്തിട്ട് അത് എന്തിനാണ് അങ്ങനെ പറയുമ്പോഴാണ് ഒരു ആവശ്യമില്ലാതെ വേറെ മുസ്ലിം സംഘടന വിളിച്ചു ചേർത്ത് അവരാ വിഷയവുമായി മുന്നോട്ട് വരുമ്പോൾ മറ്റവർക്ക് തോന്നുന്നത് ഇത് മുസ്ലിം വിഷയമാണ്.
അല്ലല്ലോ അല്ലല്ലോ അവിടെ അതിനു മുമ്പ് തന്നെ ഈ പ്രശ്നം കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആളി കത്തിയാണ് പറയുന്നത്.
അതെ, അവിടെ അത് അതാണ് വസ്തുത. അത് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പത്രസമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഇത് വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങളുമായിട്ട് വരിക.
അല്ല,
അപ്പൊ ആ പ്രശ്നം അങ്ങനെ ആ ഒരു വഴിയിലേക്ക് പോകാതിരിക്കാൻ ആ ബന്ധപ്പെട്ട അവിടെ സമരം ചെയ്യുന്ന ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച നടത്തി രമ്യമായി പരിഹാരത്തിലെത്തണം എന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. അതിന് അത് തെറ്റാണെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
അത് തെറ്റാണല്ലോ പറഞ്ഞത്. അതിന് മുസ്ലിം സംഘടനകളെ വിളിച്ചു ചേർക്കേണ്ടില്ല, ലീഗിന് ചെയ്യാലോ. കേരളത്തിലെ ഒരു പ്രബലമായ രാഷ്ട്രീയ കക്ഷിയാണ് മുസ്ലിം ലീഗ്, പ്രതിപക്ഷ ഉപനേതാവുള്ളതാണ്. അത് രാഷ്ട്രീയമായി വിഷയത്തെ പോയിട്ട് സംസാരിക്കാം, അതിനെന്താ കുഴപ്പമുള്ളത്?